പ്രിയമുള്ളവരെ, ഏവർക്കും Tech PSCയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നത് 29/10/2025 നടന്ന Divisional Accounts Officer KSEBയുടെ preliminary exam അനാലിസിസും അതിന്റെ എക്സ്പെക്ടഡ് കട്ട് ഓഫ് പ്രഡിക്ഷനും അതോടൊപ്പം തന്നെ ഈ യോഗ്യതയുള്ളവർക്ക് ഇനി വരാൻ പോകുന്ന അവസരങ്ങളെ പറ്റിയാണ്. അപ്പൊ വീഡിയോ ഉപകാരപ്രദമായെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് മാക്സിമം ഷെയർ ചെയ്യുക. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പൊ നമ്മുടെ കാറ്റഗറി നമ്പർ 191/2024 ആണ്. നമ്മുടെ പ്രിലിമിനറി എക്സാമിന്റെ അനാലിസിസ് ആണ് നമ്മൾ നടത്തുന്നത്. അപ്പൊ പരീക്ഷ നടന്നതെന്നാണ് 29/10/2025. അപ്പൊ നമ്മുടെ ഡിപ്പാർട്ട്മെന്റ് KSEB ആണ്. അപ്പൊ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, എക്സാമിന് അപ്ലൈ ചെയ്തവരുടെ എണ്ണം 7200 പേരാണ്. കൺഫർമേഷൻ കൊടുത്തവരുടെ എണ്ണമോ വെറും 4706 പേരാണ് കൺഫർമേഷൻ കൊടുത്തത്. അപ്പൊ എത്ര പേര് എക്സാം എഴുതി എന്നുള്ള വിവരം ഇപ്പോഴും PSCയുടെ സൈറ്റിൽ ലഭ്യമല്ല. അത് ലഭ്യമാകുന്ന മുറയ്ക്ക് നമ്മൾ അറിയിക്കുന്നതായിരിക്കും. പരീക്ഷയുടെ നിലവാരം നോക്കുകയാണെങ്കിൽ നമുക്കറിയാം 10 മാർക്കാണ് ജനറൽ നോളജിൽ. അതിൽ ഓൾമോസ്റ്റ് ക്വസ്റ്റ്യൻസും ഈസി ടു മോഡറേറ്റ് ആയിരുന്നു. Then അടുത്ത ജനറൽ ഇംഗ്ലീഷിന് 10 മാർക്കായിരുന്നു. അപ്പൊ അത് ഈസി ക്വസ്റ്റ്യൻ ആയിരുന്നു. Then arithmetic and mensuration 20 മാർക്കായിരുന്നു, അത് മോഡറേറ്റ് ലെവൽ ആയിരുന്നു. Then majority topics, അതായത് 60 മാർക്കിന് അഡ്വാൻസ്ഡ് അക്കൗണ്ടൻസി ആണ്, അതും എക്സാം മോഡറേറ്റ് ലെവലിലായിരുന്നു. അങ്ങനെ മൊത്തത്തിൽ പറയുകയാണെങ്കിൽ നമ്മുടെ എക്സാം മോഡറേറ്റ് ലെവലെന്നേ നമുക്ക് പറയാൻ പറ്റത്തുള്ളൂ. അപ്പൊ എന്തായാലും ഒരുപാട് വലിയ കട്ട് ഓഫ് വരത്തില്ല. പിന്നെ അത് മാത്രമല്ല, സമയപരിമിതി ഉണ്ടായിരുന്നു. 75 മിനിറ്റ് ആയിരുന്നു എക്സാം അല്ലെ? അപ്പൊ അത് കാരണം 20 മാത്തമാറ്റിക്സ് ചോദ്യങ്ങളും ഒക്കെ ഉള്ളത് കാരണം പല കുട്ടികൾക്ക് സമയം തികയുന്നില്ല എന്നുള്ള ഒരു പ്രശ്നം പറയുന്നുണ്ടായിരുന്നു. അപ്പൊ എന്തായാലും ഒരുപാട് വലിയ കട്ട് ഓഫിലേക്ക് വരത്തില്ല. അപ്പൊ നമ്മള് നമ്മുടെ ഓപ്പൺ ഗ്രൂപ്പുകളിലും നമ്മുടെ അല്ലാതെ കോഴ്സ് എടുത്ത കുട്ടികളുടെ ഗ്രൂപ്പിലും ഒക്കെ നടത്തിയ പോളിന്റെ ആ ഒരു ഡേറ്റ വെച്ചിട്ടാണ് നമ്മളിത് പറയുന്നത്. അപ്പൊ ആ പോൾ പ്രകാരം നമ്മളെത്തിയ ഒരു നിഗമനം ഏകദേശം ഈ ഒരു റേഞ്ചിലായിരിക്കും കട്ട് ഓഫ് വരുന്നത് എന്നുള്ളതാണ്. 48 തൊട്ട് 52 മാർക്കിനിടയ്ക്കായിരിക്കും കട്ട് ഓഫ് വരുന്നത്. അപ്പൊ നമുക്കറിയാം ഇപ്പൊ തന്നെ ഏകദേശം ഒരു 9 വേക്കൻസിയോളം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. വേക്കൻസി ഇനിയും കൂടും. അപ്പൊ എന്തായാലും അത്യാവശ്യം കുറച്ച് പേരുടെ ഒരു ലിസ്റ്റ് ഇടും. അപ്പൊ എന്തായാലും ഈ ഒരു റേഞ്ചിലായിരിക്കും കട്ട് ഓഫ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അപ്പൊ ഈ മാർക്കുള്ളവർ എത്രയും പെട്ടെന്ന് മെയിൻസിനുള്ള പഠനം ആരംഭിക്കുക. കാര്യം പെട്ടെന്ന് ടൈം ടേബിൾ വന്നാൽ ചിലപ്പം ഒരു മാസമൊക്കെ ഉണ്ടാവത്തുള്ളൂ നമുക്ക് മെയിൻസ് പഠിക്കാനാണ്. അപ്പൊ ടൈം ടേബിൾ പെട്ടെന്നായിരിക്കും വരുന്നത്. അപ്പൊ അത് കാരണം നമ്മൾ ഒരിക്കലും പഠനം മാറ്റിവെക്കരുത്. കാര്യം മെയിൻസ് എന്ന് പറയുന്നത് ഡിസ്ക്രിപ്റ്റീവ് എക്സാം ആണ്. അപ്പൊ ആ ഡിസ്ക്രിപ്റ്റീവ് എക്സാമിന് നമുക്ക് നല്ല രീതിയിൽ എഴുതി തയ്യാറെടുക്കേണ്ടതായിട്ടുണ്ട്. അപ്പൊ നമുക്ക് അതിന് വേണ്ടിയിട്ട് മെയിൻസിന്റെ ബാച്ച് ആരംഭിച്ചിട്ടുണ്ട്. അപ്പൊ അതിനകത്ത് നമ്മൾ ഫുൾ സിലബസ് പ്രകാരമുള്ള റെക്കോർഡഡ് പ്ലസ് ലൈവ് ക്ലാസ് തരും, ആൻസർ റൈറ്റിംഗ് പ്രാക്ടീസ് കാണും, ഫുൾ സിലബസ് പ്രകാരമുള്ള നോട്ട്സുകൾ ഉണ്ടാകും, ടോപ്പിക് വൈസ് പരീക്ഷകളും ഫുൾ സിലബസ് ബേസ് ചെയ്തിട്ടുള്ള പരീക്ഷകളും എല്ലാം അവൈലബിൾ ആയിരിക്കും. പരീക്ഷ ക്രാക്ക് ചെയ്ത ഇന്റർവ്യൂ ഗൈഡൻസ് ഫ്രീ ആണ്. അപ്പൊ കോഴ്സ് ഫീ 4000 രൂപയാണ്. അപ്പോൾ ഇത് കോഴ്സിലേക്ക് ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് എത്രയും പെട്ടെന്ന് നമ്മുടെ ആപ്പ് ഡൗൺലോഡ് ചെയ്ത് കോഴ്സിലേക്ക് ജോയിൻ ചെയ്യാൻ പറ്റും. ഇനി ഈ എക്സാം എഴുതി കഴിഞ്ഞ ആൾക്കാർക്ക്, നിങ്ങൾക്ക് നിങ്ങളുടെ സാഹചര്യം നന്നായിട്ട് നിങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റാത്ത ആൾക്കാർക്ക് ഇനി വരുന്ന ഏതൊക്കെ എക്സാംസുകളാണ് നിങ്ങളുടെ ഈ ക്വാളിഫിക്കേഷൻ വെച്ച് ചോദിച്ചാലാ, അപ്പൊ നിങ്ങൾ CA ഇന്റർകാരായിരിക്കും ഇതിനകത്ത് മെജോറിറ്റി ഉള്ള ആൾക്കാർ അല്ലേ? അപ്പൊ നിങ്ങൾക്ക് വരുന്ന ഒരു മികച്ച അവസരമാണ് സ്റ്റേറ്റ് ടാക്സ് ഓഫീസർ. അതിന്റെ നോട്ടിഫിക്കേഷൻ ഇതുവരെ വന്നില്ല. നമുക്ക് ഈ ഡിസംബർ അവസാനം നമ്മൾ അതിനെ പ്രതീക്ഷിക്കുന്നു. അപ്പൊ ഇതിന്റെ ക്വാളിഫിക്കേഷൻ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ ഡിഗ്രി ഇൻ ലോയോ അല്ലെങ്കിൽ CA ഇന്ററോ അല്ലെങ്കിൽ PG in commerce അല്ലെങ്കിൽ MBA finance, ഈ യോഗ്യതയുള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. ഇതൊരു ഗസറ്റഡ് പോസ്റ്റ് ആണ്, ഒരു ഗ്ലാമറസ് ആയിട്ടുള്ള പോസ്റ്റ് ആണ്. അപ്പോൾ ഇതൊരു മികച്ച അവസരമാണ്. അപ്പോൾ ഈ എക്സാമിനൊക്കെ കൃത്യമായിട്ട് നിങ്ങളുടെ അവസരം കറക്റ്റായിട്ട് ഉപയോഗിക്കാൻ പറ്റാത്ത ആൾക്കാർക്ക് അടുത്ത എക്സാമിന് വേണ്ടി തയ്യാറെടുക്കാം. അതിന്റെ എല്ലാം കോച്ചിങ് നമുക്ക് അവൈലബിൾ ആണ്. Then നിങ്ങൾക്ക് അതിനകത്ത് BCom യോഗ്യത ഉള്ളവരുണ്ട് എങ്കിൽ നിങ്ങൾക്കൊരു നോട്ടിഫിക്കേഷൻ ഓൾറെഡി വന്നു കഴിഞ്ഞായിരുന്നു. അതിന്റെ തയ്യാറെടുപ്പുകൾ നിങ്ങൾ തുടങ്ങണം. അത് നിങ്ങൾ അപ്ലൈ ചെയ്തെന്ന് വിചാരിക്കുന്നു. രണ്ട് കാറ്റഗറിയിലായിട്ടായിരുന്നു വന്നത്. കാറ്റഗറി നമ്പർ 363/2025 364/2025 കമ്പനി ബോർഡ് കോർപ്പറേഷനിലെ അക്കൗണ്ടന്റ്. അത് വളരെ മികച്ച ഒരു അവസരമാണ്. ഒരുപാട് പോസ്റ്റുകൾ വരും. ലിമിറ്റഡ് വേക്കൻസീസ് അല്ല, അത്യാവശ്യം മാസമായിട്ടുള്ള വേക്കൻസീസ് വരും. അപ്പൊ നിങ്ങൾ അതിന് അപ്ലൈ ചെയ്തിട്ടുള്ളവർ എത്രയും പെട്ടെന്ന് അതിനുള്ള തയ്യാറെടുപ്പ് ആരംഭിക്കുക. അപ്പൊ നമ്മൾ സ്റ്റേറ്റ് ടാക്സ് ഓഫീസറുടേതും അതോടൊപ്പം തന്നെ കമ്പനി ബോർഡ് കോർപ്പറേഷൻ അക്കൗണ്ടന്റിന്റെ ഒക്കെ കോഴ്സുകൾ നമ്മുടെ Tech PSC ആപ്പിൽ അവൈലബിൾ ആണ്. കോഴ്സ് ആവശ്യമുള്ളവർക്ക് ആപ്പിൽ നിന്ന് പർച്ചേസ് ചെയ്യാവുന്നതാണ്. അപ്പൊ ആപ്പ് ആൻഡ്രോയിഡിലും iOS വെർഷനിലും എല്ലാം അവൈലബിൾ ആണ്. ഇപ്പൊ കേരളത്തിലെ ഏറ്റവും മികച്ച അധ്യാപകർ നയിക്കുന്ന റെക്കോർഡഡ് പ്ലസ് ലൈവ് ക്ലാസ്സുകൾ, ഡൗട്ട് ക്ലിയറൻസ്, മെന്റർഷിപ്പും എല്ലാം ഉണ്ടാവും. ഫുൾ സിലബസ് പ്രകാരമുള്ള PDF നോട്ട്സുകൾ, എല്ലാ കാര്യങ്ങളും അവൈലബിൾ ആയിരിക്കും. ടോപ്പിക് ടെസ്റ്റുകളും ഫുൾ സിലബസ് വൈസ് ടെസ്റ്റുകളും എല്ലാം അവൈലബിൾ ആയിരിക്കും. അപ്പം സ്റ്റേറ്റ് ടാക്സ് ഓഫീസറിനാണെങ്കിൽ നിങ്ങൾ പരീക്ഷ ക്രാക്ക് ചെയ്ത ഇന്റർവ്യൂ ഗൈഡൻസും ഫ്രീ ആണ്. അപ്പൊ എല്ലാ കാര്യങ്ങളും ഉൾപ്പെടുന്ന കോഴ്സ് വളരെ ചെറിയ ഫീസ് അടച്ച് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. അപ്പം നിങ്ങൾ നിങ്ങളുടെ അവസരം കൃത്യമായിട്ട് നിങ്ങൾക്ക് വിനിയോഗിക്കാൻ പറ്റാതിരുന്ന ആൾക്കാർ അടുത്ത അവസരം വലിയ അവസരമാണ്. അപ്പൊ അതിനുവേണ്ടി കൃത്യമായി തയ്യാറെടുക്കുക. അപ്പം ഏവർക്കും വിജയാശംസകൾ. Thank you.